എൻ്റെ പേര് അനു എന്നാണ്. ഞാൻ ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയിൽ നിന്നാണ് വരുന്നത്. ആദ്യമായി തന്നെ ഞാൻ അമ്മ മാതാവിനും അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ krepasanam അൾത്താരയിൽ നിന്ന് ഞാൻ അമ്മ മാതാവിനോട് ആദ്യമായി ക്ഷമ ചോദിക്കുകയാണ്. എന്നെ ഞാൻ ആദ്യമായി മാതാവിനെക്കുറിച്ച്, krepasanam മാതാവിനെക്കുറിച്ച് അറിയുന്ന ഒരു വ്യക്തിയിൽ നിന്നാണ്. പക്ഷേ ഞാനത് കേട്ടപ്പോൾ വിചാരിച്ച കാര്യം എന്ന് പറയുന്നത്, ഓ, അവിടെ എല്ലായിടത്തും മാതാവുണ്ടല്ലോ, ഞാനൊരു ദിവസം പോലും വിശുദ്ധ കുർബാന മുടക്കാതെ പള്ളിയിൽ പോകുന്ന ഒരാളാണ്, അന്നേരം ഇത്ര അത്ഭുതങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് എന്തോ ഒരു വേറെ ഏതെങ്കിലും ഒരു ശക്തിയായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ മൂന്ന് പ്രാവശ്യം മാതാവിനെ തള്ളിപ്പറഞ്ഞ ഒരു വ്യക്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസം ഞാൻ ആദ്യമായി മാതാവിനെക്കുറിച്ച് കേൾക്കുന്നത്. അന്ന് ഒരു ആശുപത്രിയിൽ ഞാൻ പോകുന്ന സമയത്ത് ഒരു ചേച്ചി എനിക്ക് പത്രം തന്നു. ഞാൻ അന്നേരം പറഞ്ഞു, എനിക്ക് പത്രം വേണ്ട, ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും ഒരു ദിവസം പോലും മുടങ്ങാതെ പള്ളിയിൽ പോകുന്നതാണ്. ഞങ്ങളുടെ പള്ളിയിൽ മാർട്ടിൻ പുണ്യാളച്ചൻ്റെയും അമലോത്ഭവ മാതാവിൻ്റെയും മധ്യസ്ഥതയുണ്ട്, അതുകൊണ്ട് എനിക്ക് krepasanam മാതാവിൻ്റെ ആവശ്യമില്ല എന്ന് അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആശുപത്രിയിൽ ചെന്നു. എനിക്ക് മൂക്കിന് വേദനയായിട്ടാണ് ഞാൻ ആശുപത്രിയിൽ ചെന്നു അഡ്മിറ്റായി. അന്നേരം ഞാൻ കട്ടിലേ കിടന്ന് ഇങ്ങനെ പൊ പൊളഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു അമ്മച്ചി, അടുത്ത് കിടന്ന ഒരു അമ്മച്ചി കൃപാസനത്തിലെ എണ്ണ കൊണ്ടുവന്നിട്ട് എന്നോട് പറഞ്ഞു, മോനെ, ഞാൻ കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ച് കൊണ്ടുവന്ന എണ്ണയാണ്, ഞാൻ നിൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒട്ടുള്ള ദിവസം ഒരു ചേച്ചി ഈ പത്രം കൊണ്ട് എൻ്റെ ബെഡിൽ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ അനിയത്തി വാങ്ങിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, അതൊന്നും വാങ്ങിക്കണ്ട, അതൊക്കെ ഭയങ്കര കളിപ്പീരാ, നമുക്ക് നമ്മുടെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചാൽ പോരെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡിസ്ചാർജായി വീട്ടിൽ പോയി. വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ട് ഇസ്രയേലിന് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയമാണ്. എൻ്റെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് റെഡിയായി, എനിക്ക് പൈസ റെഡിയായി. ഞാൻ ആദ്യമായിട്ട് ബോംബെക്ക് പോവുകയാണ്. ബോംബെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ പ്രശ്നങ്ങൾ അവിടെ ആരംഭിക്കുക. മാതാവ് മുമ്പേ ആ ചേച്ചി സാക്ഷ്യം പറഞ്ഞതുപോലെ നമുക്കൊത്തിരി കഷ്ടത തരുന്നത് ചിലപ്പം മാതാവിനെക്കുറിച്ച് മനസ്സിലാക്കാനും തിരുക്കുമാരനോട് ഏറ്റവും അടുത്ത് പ്രാർത്ഥിക്കാനുമായിരിക്കും. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ ഞങ്ങൾ മൂന്ന് നാല് പേരാണ് ഇൻ്റർവ്യൂവിന് കയറുന്നത്. ഇൻ്റർവ്യൂവിന് കയറിയ സമയത്ത് എൻ്റെ പാസ്പോർട്ടും എൻ്റെ സർട്ടിഫിക്കറ്റുകളും എല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ട് ഇൻ്റർവ്യൂ ബോർഡിൽ എന്ന് പറഞ്ഞു. ഞാൻ അതുപോലെ കഷ്ടപ്പെട്ട് പഠിച്ച് നേഴ്സിങ്ങിനാണേൽ തിയറിക്കും പ്രാക്ടിക്കലിനും ഡിസ്റ്റിങ്ഷനോട് ജയിച്ച ഒരാളാണ്. പക്ഷേ എൻ്റെ സർട്ടിഫിക്കറ്റ് മാത്രം ഫേക്കാന്ന് പറഞ്ഞുകൊണ്ട് അവരതെടുത്ത് മാറ്റി വെച്ചു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ എനിക്ക് റീ ഇൻ്റർവ്യൂ അടിച്ചു. ഞാൻ തിരിച്ചു വന്നു, റൂമിൽ കയറിയിരുന്നു, ആരോടും മിണ്ടിയില്ല, കരഞ്ഞു, ഒരുപാട് ഞാൻ കരഞ്ഞു. ആ സമയത്താണ് എൻ്റെ ആ റൂമിൽ ഒരു വേറെ കൊല്ലത്തുള്ളൊരു കൊച്ചുണ്ടായിരുന്നു. ആ കൊച്ചെന്നോട് പറഞ്ഞു, ഇത് ചേച്ചി കൃപാസനത്തിലെ പത്രമാണ്, ചേച്ചി ഇതുപോലെ ബുദ്ധിമുട്ടുന്നതല്ലേ, ഒന്ന് വായിച്ചു നോക്കാൻ പറഞ്ഞു. ഞാൻ ആ പത്രം വാങ്ങിച്ചു, വായിച്ചു, പ്രാർത്ഥിച്ചു. ഞാൻ ഇവിടുത്തെ ലൈറ്റ് ആൻഡ് കാൻഡിൽസിൻ്റെ പ്രാർത്ഥനയിൽ എനിക്ക് ഇസ്രയേലിന് കയറിപ്പോകാൻ പറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അത് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വിളിച്ചു. കൃപാസനത്തിൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫോൺ കിട്ടി, പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് എനിക്ക് റീ ഇൻ്റർവ്യൂ അടിച്ചു. റീ ഇൻ്റർവ്യൂ അടിച്ച സമയത്ത് അവിടെ ആര് റീ ഇൻ്റർവ്യൂ രണ്ട് വർഷം മുന്നേ അടിച്ച് കിട്ടിയിട്ടുണ്ടോ അവരുടെ സർട്ടിഫിക്കറ്റ്, അവരുടെ പാസ്പോർട്ടെ മൊത്തം ബ്ലാക്ക് അടിച്ച് വരുന്ന സമയം. അന്നേരം ഞാൻ ഓർത്തു, എൻ്റെ മാതാവേ, ഇത്രയും കഷ്ടപ്പെട്ടു, ഞാൻ ഇത്രയും പഠിച്ചു, സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിച്ചു, പക്ഷേ എനിക്ക് കയറിപ്പോകാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത് ഞാൻ ഭയങ്കരമായിട്ട് അവിടെ ഇരുന്നുകൊണ്ട് വിഷമിച്ചു. അന്ന് വൈകിട്ട് ഞാനൊരു സ്വപ്നം കണ്ടു. എൻ്റെ പേരിലൊരു രജിസ്ട്രേഡ് കൊറിയർ വരുന്നു. അപ്പം ഞാൻ എന്നും പോകുന്ന പള്ളിയുടെ താഴെ നിൽക്കുമ്പോഴാണ് എനിക്ക് ഈ കൊറിയർ വരുന്നത്. ഞാനത് ആ കൊറിയർ പൊട്ടിച്ചു. എൻ്റെ വലത് കൈയിലോട്ട് അത് പൊട്ടിച്ചിട്ട് കഴിഞ്ഞപ്പം മാതാവിൻ്റെ ഒരു ചുമല കളറിലുള്ളൊരു ഒരു രൂപം എനിക്ക് കിട്ടി, വട്ടത്തിലിരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ സ്വപ്നം കണ്ടത്. അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ആകെപ്പാടെ വെപ്രാളമായി. ദൈവമേ, മാതാവ് ഞാൻ കണ്ടേക്കുന്നത് നീല കളറ്, അല്ലെങ്കിൽ ഇവിടുത്തെ മാതാവാണ് സിൽവർ കളറിൽ, എനിക്കെന്താ ചുമല കളറ് കിട്ടിയേ, ഇനി എനിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കാനാണോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആ ബോംബെയിലുണ്ടായിരുന്ന എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന എല്ലാവരോടും ചോദിച്ചിട്ട് എല്ലാവരും പറഞ്ഞു ഞങ്ങൾക്കറിയത്തില്ല അറിയത്തില്ലെന്ന്. അപ്പോൾ ആലപ്പുഴയിലുണ്ടായ ഒരു മായ എന്ന് പറയുന്നൊരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി എന്നോട് പറഞ്ഞു, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, മാതാവ് നിന്നെ സ്വപ്നത്തിൽ കൂടെ കാണിച്ചു തന്നത് മാതാവിൻ്റെ രക്തക്കണ്ണീരോട് ചേർത്ത് വെച്ച് മാതാവ് തിരുക്കുമാരനോട് നിനക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്നുണ്ടെന്ന് എന്ന് പറഞ്ഞു. ആ ചേച്ചി പറഞ്ഞു, ഞാനത് വിശ്വസിച്ചു. ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, എനിക്ക് റീ ഇൻ്റർവ്യൂ അടിച്ച് എനിക്ക് അവിടെ പോയി ഞാൻ പാസ്സാകുവാണെങ്കിൽ എനിക്കൊരു മൂന്ന് ദിവസത്തെ സമയം തന്നാൽ ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്നേക്കാന്ന് പറഞ്ഞു. അവിടെ ചെന്നു ഒന്നര മണിക്കൂർ എന്നെ രണ്ടുപേരും പിന്നെ കോൺസുലേറ്റിലെ ഒരു ആളും കൂടെ എന്നെ ഇൻ്റർവ്യൂ ചെയ്തു. അന്ന് എനിക്ക് അത്ര ക്ലിയറായിട്ട് ഇംഗ്ലീഷ് അറിയത്തില്ല. ഞാൻ മലയാളം മീഡിയത്തിൽ പഠിച്ച ഒരാളായതുകൊണ്ട് എനിക്ക് അത്ര ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് അന്ന് സംസാരിക്കാൻ അറിയത്തില്ലായിരുന്നു. പക്ഷേ എനിക്ക് വലിയൊരു അത്ഭുതമാണ് ഉണ്ടായത്. ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, അത് അമ്മ എനിക്ക് വേണ്ടി പകരം അവിടെ വന്നിരുന്നുകൊണ്ട് സംസാരിച്ചു. അവർ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം അതേപോലെ തന്നെ എനിക്ക് മറുപടി പറയാൻ പറ്റി. എൻ്റെ പാസ്പോർട്ട് റിലീസ് ചെയ്ത് കിട്ടി. ഞാൻ ഇസ്രയേലിൽ പോയി ജോലി ചെയ്യാൻ തുടങ്ങി. അവിടെ ചെന്നപ്പം എനിക്ക് ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ജോലി. പക്ഷേ അന്നേരപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ നദാനിയ എന്ന് പറയുന്ന ഒരു സ്ഥലത്തായിരുന്നു ജോലി ചെയ്യുന്നത്. അന്നേരം ഇവിടെയായിരുന്നപ്പോൾ ഞാൻ എന്നും വിശുദ്ധ കുർബാന മുടക്കാതെ പോകുന്നത് കൊണ്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, മാതാവേ എനിക്ക് എല്ലാ പ്രാവശ്യവും എല്ലാ ആഴ്ചയും ജെറുസലേമിലാണെങ്കിൽ ആറ് മണിക്കൂർ സമയം കിട്ടും, എനിക്ക് കുർബാനയ്ക്ക് പോകാൻ പറ്റണം, എനിക്ക് എൻ്റെ ജോലി മാറി തരണമെന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് പ്രാർത്ഥിച്ചു. ആ ഞാൻ അന്നേരം ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ നിന്ന് ഞാൻ അവിടെ ജോലിക്ക് കയറിയ സമയത്ത് ആ അമ്മച്ചി ഒരു സൈഡ് തളർന്നു പോയ അമ്മച്ചിയായിരുന്നു. ആറ് മാസം കഴിഞ്ഞപ്പം അവർ പറഞ്ഞു എനിക്ക് ഹീബ്രു അത്ര അറിയത്തില്ലാത്തത് കൊണ്ട് എന്നെ അവിടുന്ന് ടെർമിനേറ്റ് ചെയ്തു. ടെർമിനേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് വാവിട്ട് കരഞ്ഞു, എൻ്റെ അമ്മേ മാതാവേ, എനിക്ക് ഇപ്പോഴും നന്നായിട്ട് ഇംഗ്ലീഷും അറിയത്തില്ല, ഹീബ്രു അറിയത്തില്ല, ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്തുകൊണ്ട് കരഞ്ഞു കഴിഞ്ഞപ്പം അവരെനിക്ക് തന്ന ടെർമിനേഷൻ ലെറ്ററിൻ്റെ അകത്ത് എഴുതിയിരുന്നത്, ഞങ്ങളുടെ അമ്മയ്ക്ക് ഹീബ്രു മാത്രമേ അറിയത്തുള്ളൂ, നോക്കുന്ന കെയർ ഗീവറിന് നന്നായിട്ട് ഹീബ്രു അറിയത്തില്ലാത്തതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം ഉള്ളത് കൊണ്ട് മാത്രം ഇവളെ മാറ്റുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എഴുതി തന്നു. ഞാൻ ചെന്ന ഏജൻസികളിലെല്ലാം ആ വീട്ടുകാരെന്നെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. അങ്ങനെ എനിക്ക് ജെറുസലേമിൽ എല്ലാവരും എൻ്റെ കൂട്ടുകാരെക്കാട്ടിലും ഇപ്പം നിലവിൽ ജോലി ചെയ്യുന്നത് എല്ലാവരെക്കാട്ടിലും ഇരട്ടി സാലറിയിൽ എനിക്കൊരു ജോലി തന്നു. ആ ജോലി എനിക്ക് കിട്ടി. ആ വീട്ടുകാരെന്നെ സ്വന്തം അവരുടെ വീട്ടിൽ ഒരംഗത്തെ പോലെ കണ്ടു. എനിക്കെല്ലാ സുഖ സൗകര്യങ്ങളുമായി ഞാൻ ഒരു വീട് ആഗ്രഹിച്ചാണ് ഇവിടുന്ന് കയറിപ്പോന്നത്. ദൈവം ഞങ്ങളുടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിൽ ഞങ്ങളുടെ വീടിൻ്റെ മണ്ടേ വന്ന് ഉരുള് പൊട്ടിയിരുന്ന് ഞങ്ങൾക്കുള്ളത് സമ്പത്ത് മൊത്തം നശിച്ചു പോയി. ഉടുതുണി മാത്രമേ ഉള്ളായിരുന്നു ഞങ്ങൾക്ക് മിച്ചം. പക്ഷേ തമ്പുരാൻ ഞങ്ങൾക്ക് തന്നപ്പം, അമ്മ മാതാവ് തിരുക്കുമാരനോട് അപേക്ഷിച്ച് ഞങ്ങൾക്ക് തന്നപ്പം ഒരു വീട് ആഗ്രഹിച്ചു പോയി എനിക്ക് രണ്ട് വീട്. ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ ഞങ്ങൾക്ക് മൂന്നാലേക്കർ സ്ഥലമുണ്ട്, പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ വണ്ടി. സൗഭാഗ്യങ്ങളുടെ നടുക്ക് മാതാവ് എന്നെ കൊണ്ടുവന്ന് എത്തിച്ചപ്പം എനിക്കതുകൊണ്ടാണ് ഇത്രയും സങ്കടം വരുന്നത്. ഞാൻ മാതാവ് അവിടെയായിരുന്നപ്പം ഞാൻ എപ്പോഴും ഓർക്കുമായിരുന്നു, മാതാവേ എല്ലാവർക്കും നാൽപ്പത്തഞ്ച് ദിവസമേ ലീവ് കിട്ടത്തുള്ളൂ. എൻ്റെ നാലാമത്തെ കുഞ്ഞിന് ഒമ്പത് മാസമായപ്പോൾ ഞാൻ ഇസ്രയേലിന് കയറിപ്പോയതാണ്. ഇപ്പം അവൾക്ക് മൂന്ന് വയസ്സായി. എനിക്കൊരു രണ്ട് മാസം ലീവ് വേണം മാതാവേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു. ഞാൻ അന്ന് അന്നൊക്കെ അവിടെ തന്നെ ആയിരുന്നത് കൊണ്ടായിരിക്കാം ഞാൻ ബൈബിള് വായിക്കുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു, ജപമാല ചൊല്ലുമായിരുന്നു, എല്ലാം ചെയ്യുമായിരുന്നു. എനിക്ക് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന വീട്ടിൽ എനിക്ക് സർവ്വ സ്വാതന്ത്ര്യമായിരുന്നു. അങ്ങനെ ഞാൻ എനിക്ക് ഞാൻ എനിക്ക് ചോദിച്ച ഉടനെ അവർ രണ്ട് മാസത്തെ ലീവ് തന്നു. എന്നോട് പറഞ്ഞു, അനു നീ വീട്ടിൽ പോക്കോ, കുഴപ്പമില്ല, നീ പകരം ഒരു റിലീവറെ പോലും തരണ്ട, ഞങ്ങൾ തന്നെ ആളെ നോക്കാനാക്കിക്കൊള്ളാന്ന് പറഞ്ഞു. ഞാൻ സന്തോഷത്തോടെ രണ്ട് മാസത്തേന് വീട്ടിലോട്ട് ലീവിന് വന്നു. ലീവിന് വന്നു കഴിഞ്ഞപ്പം അവിടെ വെച്ച് എപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുമായിരുന്നു, ഈ പ്രാവശ്യം മെയ് മാസം ഒന്നാം തീയതി മാതാവേ ഞാൻ വീട്ടിൽ ചെല്ലുമ്പം കൃപാസനത്തിൽ പോയി സാക്ഷ്യം പറഞ്ഞേക്കാം എന്ന് എൻ്റെ മനസ്സിൽ എപ്പോഴും തോന്നുമായിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ വന്ന് എനിക്ക് തമ്പുരാൻ അത്ര സൗഭാഗ്യം തന്നതുകൊണ്ടായിരിക്കാം ഞാൻ എൻ്റെ മാതാവിനെ മറന്നു എന്ന് പറയുന്നതായിരിക്കും സത്യം. ഞാനിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇനി സാക്ഷ്യം പറയുന്ന ഇത്ര ആൾക്കാരുള്ളത് കൊണ്ട് എങ്ങനെ മുമ്പിൽ വന്ന് സാക്ഷ്യം പറയുമെന്ന് ഓർത്തുകൊണ്ടാണോ എന്താണെന്നറിയത്തില്ല, ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞില്ല. അങ്ങനെ ഈ മാസം പതിനാറാം തീയതി എനിക്ക് തിരിച്ചു പോകാനുള്ള റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടാണ് ഞാൻ വന്നത്. എല്ലാം എല്ലായിടത്തും മക്കളെയും കൊണ്ട് പോയി ഭയങ്കര സന്തോഷമായിട്ട് ഇരുന്നു. പതിമൂന്നാം തീയതി എല്ലാം ബാഗെല്ലാം കെട്ടി തിരിച്ചു പോകാൻ അങ്ങോട്ട് എംപ്ലോയറെ വിളിച്ച് പറഞ്ഞു, ഞാൻ തിരിച്ചു വരുവാണെന്ന് പറഞ്ഞു. എല്ലാ കാര്യങ്ങളും റെഡിയാക്കി കഴിഞ്ഞപ്പം പതിമൂന്നാം തീയതി ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം തുടങ്ങി. യുദ്ധം തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം ഞാൻ എനിക്ക് നല്ല സാലറി ഉള്ളത് കൊണ്ട് ഞാൻ ഒരു രണ്ട് ചിട്ടി പിടിച്ചുകൊണ്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പം എനിക്ക് ഒന്നോ രണ്ടോ മാസങ്ങൾ പിടിച്ചു നിൽക്കാനുള്ള പൈസ എൻ്റെ കയ്യിലുണ്ട്. അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നാല് കുഞ്ഞുങ്ങൾ പഠിക്കുന്നു. എനിക്ക് പെട്ടെന്ന് എനിക്ക് മാനസിക നില തെറ്റിപ്പോകുന്നത് പോലെ എനിക്ക് തോന്നി. എനിക്ക് രണ്ട് ദിവസമായിട്ട് എനിക്ക് വിശപ്പില്ല. എൻ്റെ എംപ്ലോയറെ വിളിച്ചിട്ടാണ് ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഞാനിങ്ങനെ ഇരുന്ന സമയത്ത് പതിനഞ്ചാം തീയതി എന്നെ ജയ്സമ്മ എന്ന് പറയുന്ന ഒരു ചേച്ചി വിളിച്ചു. അവരിപ്പോൾ ന്യൂസിലാൻഡിലാണ്. അന്നേരപ്പം എൻ്റെ കൂട്ടുകാരിയാണ് ജ്യോതിസ്. അവൾ നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവരുടെ വീട്ടിലും. അന്നേരം കൃപാസനത്തിൽ വന്നു പ്രാർത്ഥിച്ചു. ജയ്സമ്മ ചേച്ചി ലാസ്റ്റ് എന്നോട് വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, കൃപാസനത്തിൽ വന്നു ജ്യോതിസ് ഞാനും കൂടെ പ്രാർത്ഥിച്ചു, സാക്ഷ്യം പറഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അവൾക്ക് ഒരു ഇൻ്റർവ്യൂ പോലും അറ്റൻഡ് ചെയ്യാതെ, ഒരു ഏജൻസിക്കാർ പോലും ഇല്ലാതെ അവർ ന്യൂസിലൻഡിൽ പോയി ആറ് മാസം കഴിഞ്ഞപ്പം അവർക്ക് അവിടെ പി ആർ കിട്ടിയെന്ന് പറഞ്ഞു. അന്നേരം എനിക്ക് തോന്നി, ഞാൻ മാതാവിൻ്റെ അടുത്ത് അനുസരണക്കേടും എനിക്ക് തന്ന നന്മകൾക്കെല്ലാം ഞാൻ നന്ദികേട് കാണിച്ചത് കൊണ്ട് ഒരാളെ കൊണ്ട് മാതാവ് എന്നെയും കൊണ്ട് പറയിപ്പിച്ചതാണ്. അന്നേരം ഞാൻ പെട്ടെന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്ത തെറ്റുകൾ എന്നോട് ക്ഷമിക്കണം. തെറ്റ് ചെയ്താൽ അമ്മയ്ക്കേ മക്കളോട് ക്ഷമിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് മാതാവേ എനിക്ക് നാളത്തെ ദിവസം എനിക്ക് ഞാൻ ഈ ഭൂമി ജീവനോടുണ്ട്, ഞാൻ കൃപാസനത്തിൽ വന്നേക്കാന്ന് പറഞ്ഞു. ഞാൻ പതിനാറാം തീയതി ഈ മാസം പതിനാറാം തീയതി ഇവിടെ വന്നു. പതിനാറാം തീയതി രാവിലെ ഞാൻ ഫ്ലൈറ്റിന് പോകേണ്ട സമയത്ത് വീട്ടിൽ നിന്നിറങ്ങി കൃപാസനത്തിൽ വന്നു. വീണ്ടും ഉടമ്പടി എടുത്തു. ഞാൻ ജെറുസലേമിൽ എൻ്റെ ജോലി ചെയ്യുന്ന അവിടെ ചെല്ലേണ്ട സമയത്ത് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ തിരിച്ചു ചെന്നു. ഞാൻ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയത്. പക്ഷേ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ചൊവ്വാഴ്ച ഞാനിവിടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഓൺലൈൻ ധ്യാനത്തിൽ പങ്കെടുത്തു. അന്നേരം അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, ഇവിടെ ഉടമ്പടി വെക്കുന്നത് ആറ് ഉടമ്പടികളാണ് വെക്കുന്നത്. അതിന് ഒരു കാരണമുണ്ട്. യേശു കാനായിലെ കല്യാണത്തിന് ആദ്യമായിട്ട് അത്ഭുതം ചെയ്തത് ആറ് കൽഭരണികളിലാണ്. അതുപോലെ തന്നെ ആറാ ആറ് ദിവസം കൊണ്ട് യേശു ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഏഴാം ദിവസം സമാധാനമായിട്ടിരുന്നു. അതുകൊണ്ട് നീ ആറ് ദിവസങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നീ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചോ, നിന്റെ കാര്യങ്ങൾ സാധിക്കുമെന്ന് പറഞ്ഞു. ഞാൻ അന്ന് മുതൽ വീണ്ടും നന്നായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, ബൈബിള് വായിക്കാൻ തുടങ്ങി. ഞാൻ അന്നേരം അമ്മ മാതാവിനോട് എന്ത് സങ്കടം ഉണ്ടെങ്കിലും നേരത്തെ ഒരാളോട് പറയുന്നത് പോലെ പറയുമായിരുന്നു. എൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഞാൻ വേ വേറെ ആരോടും പറയാൻ പോവുകയല്ല. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, ഞാൻ പോയി ആറ് ദിവസം എന്നാണല്ലോ അച്ഛൻ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം എന്നെ എന്നെ ഒരു കൂട്ടുകാരി വിളിക്കും, എടി നീ കൃപാസനത്തിൽ പോയതല്ലേ, പ്രാർത്ഥിച്ചതല്ലേ. എന്നിട്ട് കഴിഞ്ഞ ഞായറാഴ്ച ആയപ്പോഴത്തേക്കും അവൾ എന്നോട് ചോദിച്ചു, എടി നിൻ്റെ ശനിയാഴ്ച ശനിയാഴ്ച എന്നോട് ചോദിച്ചു, എടി നീ കൃപാസനത്തിൽ പോയിട്ട് നിൻ്റെ മാതാവ് എന്നാടി അത്ഭുതമൊന്നും പ്ര പ്രവർത്തിച്ചില്ലേന്ന് ചോദിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു, ഒരു ദിവസവും കൂടെ ഉണ്ടല്ലോ, ഞാൻ ഇവിടെ വന്ന് കഴിഞ്ഞ പതിനാറാം തീയതി എഴുതി കൊടുത്തേ, എൻ്റെ റീ എൻട്രി ഇരുപത്തി മൂന്നാം തീയതി തീരും. റീ എൻട്രി തീർന്നു കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ ഇസ്രയേലിന് തിരിച്ചു ചെല്ലാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ റീ എൻട്രി തീരുന്നതിന് മുന്നേ എനിക്ക് റീ എൻട്രി പുതുക്കി കിട്ടണം എന്നായിരുന്നു ഞാൻ ആദ്യത്തെ നിയോഗം വെച്ചിരുന്നത്. ആ റീ എൻട്രി എനിക്ക് യുദ്ധം തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ആ യുദ്ധം തുടങ്ങി ആറാമത്തെ ദിവസം ഞാൻ ഇപ്പോഴും ഈ ആൾത്താരയിൽ നിന്നുകൊണ്ട് പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്, ആ ആറാം ദിവസമാണ് ആദ്യമായിട്ട് ഇസ്രയേലിലുള്ള സിവിലിയൻസിനെ മാത്രം കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് അവർ അവിടുത്തെ എയർപോർട്ട് ഭാഗികമായിട്ട് ഓപ്പൺ ചെയ്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഇരുപത്തി മൂന്നാം തീയതി എൻ്റെ റീ എൻട്രി തീരുന്നതിൻ്റെ തലേദിവസം തന്നെ ഞങ്ങളുടെ ഇസ്രയേലിൻ്റെ കോൺസുലേറ്റിൽ നിന്ന് ഓർഡർ വന്നു, എല്ലാവരും ഈ യുദ്ധത്തിൻ്റെ സമയത്ത് കയറിപ്പോകാൻ പറ്റാത്ത എല്ലാവർക്കും മുപ്പത്തൊന്ന് ജൂലൈ മുപ്പത്തൊന്നാം തീയതി വരെ റീ എൻട്രി ഓട്ടോമാറ്റിക്കലായിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ അതിൻ്റെ പേപ്പർ എൻ്റെ വീട്ടുകാർ അയച്ചു തന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ എല്ലാ കാര്യങ്ങളും മാതാവ് എനിക്ക് പിന്നെ ഭയങ്കരമായിട്ട് സ്പീഡപ്പാക്കി തന്നു. അന്നേരം അച്ഛൻ ഒരു കാര്യം കൂടെ പറഞ്ഞു, നിന്നെയും കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ നീ അത് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് ആ ധ്യാനത്തിൽ പറഞ്ഞായിരുന്നു. ഞാൻ വിശ്വസിച്ചു, പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ എൻ്റെ ഇപ്പം എൻ്റെ കൂട്ടത്തിൽ ഇവിടെ പോകാൻ പറ്റാതെ നിൽക്കുന്ന കൂട്ടുകാർക്കെല്ലാം ഫ്ലൈറ്റ് റീഷെഡ്യൂൾ ചെയ്ത് കിട്ടിയില്ല. പക്ഷേ ഞാൻ ഇന്ന് രാവിലെ നാല് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ എൻ്റെ ഫോണിൽ എൻ്റെ രണ്ടാം തീയതി എൻ്റെ ടിക്കറ്റ് കൺഫേം ആയിട്ടുണ്ട്, തിരിച്ചെനിക്ക് കയറി പോകാം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ കാര്യങ്ങളും മാതാവ് എൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും പോകാതെ ഞാനെന്നാ ജോർദാൻ വഴി പോകാം. അന്നേരം എൻ്റെ വീട്ടുകാർ പറഞ്ഞു അതുവഴി വരരുത്, ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞു, അവിടെ അപകട സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും പോകാതെ മാതാവ് എനിക്ക് എൻ്റെ ടിക്കറ്റ് അത് റീഷെഡ്യൂൾ ചെയ്ത് തന്നു, എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ എൻ്റെ മൂത്ത മകന് പഠിക്കാൻ ഇച്ചിരി പുറകോട്ടായിരുന്നു. ഞാൻ അന്ന് രണ്ട് വർഷം മുന്നേ ഇവിടെ വന്നപ്പോൾ നിയോഗം വെച്ചിരുന്നു, അവനെ നന്നായിട്ട് പഠിപ്പിക്കണേ മാതാവേ എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പം അവൻ ക്ലാസ്സിൽ പത്തിലാണ് അവൻ പഠിക്കുന്നത്. അവൻ പഠിക്കുന്ന സ്കൂളിൽ അവൻ ക്ലാസ്സിൽ സെക്കൻഡാണ്. എനിക്ക് നാല് മക്കളുണ്ട്. നാല് ബാക്കി മൂന്ന് പേരും അവർ പഠിക്കുന്ന സ്കൂളിൽ ഫസ്റ്റായിട്ട് നന്നായിട്ട് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു, നിയന്ത്രിക്കാൻ പറ്റാത്ത ദേഷ്യം എനിക്ക് വരുമായിരുന്നു. അന്നേരം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയി ഉപ്പ് എനിക്ക് ദേഷ്യം വരുന്ന സമയത്ത് ഞാൻ എൻ്റെ നാക്കിലെടുത്ത് വെക്കും, എന്നിട്ട് വിശ്വാസപ്രമാണം ചൊല്ലും. എനിക്ക് ഒത്തിരി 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 എൻ്റെ സ്വഭാവത്തിനൊക്കെ മാറ്റം വന്നു. എനിക്ക് മാതാവ് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നു. മാതാവ് തന്ന അനുഗ്രഹങ്ങൾ എനിക്ക് രണ്ട് വർഷം കൊണ്ട് തന്ന അനുഗ്രഹങ്ങൾ പറഞ്ഞാൽ എനിക്ക് ഇന്ന് ഒരു ദിവസം മതിയാകുമെന്ന് തോന്നുന്നില്ല. അതുപോലെ ദൈവ മാതാവ് തിരുക്കുമാരനോട് അപേക്ഷിച്ച് എന്നെ സൗഭാഗ്യത്തിൻ്റെ മടിത്തട്ടി കൊണ്ടെത്തിച്ചു. ഇനി മാതാവിൻ്റെ അടുത്തുനിന്ന് ഞാൻ അനുസരണക്കേട് കാണിച്ചു പോകത്തില്ല. എനിക്ക് അത് മാനുഷികമായിട്ട് സംഭവിച്ചതായിരിക്കും. ഞാൻ മാതാവിനോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ് വീണ്ടും. പിന്നെ ഞാൻ ഇവിടുന്ന് കിട്ടിയ പത്രം ഞാൻ മഹാരാഷ്ട്രയിൽ നിന്ന് വന്നാണ് ആദ്യത്തെ ഉടമ്പടി വെച്ചത്. അന്ന് എനിക്ക് കന്നഡ പത്രവും മലയാളം പത്രവും കിട്ടിയായിരുന്നു. മലയാളം പത്രം ഞാൻ അവിടെ ഓരോരുത്തർക്ക് കൊടുത്തു. പക്ഷേ കന്നഡ എനിക്ക് അറിയത്തില്ലാത്തത് കൊണ്ട് ഞാൻ അവിടെ കൊണ്ടുവന്ന് പള്ളിയിൽ കൊണ്ട് കൊടുത്തിട്ട് അവിടെ വരുന്ന കന്നഡയിലുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അങ്ങനെ ദൈവം എനിക്ക് ഒത്തിരി നന്മകൾ ചെയ്തു. പിന്നെ ഞാൻ എൻ്റെ അടുത്ത് ആരെങ്കിലും ഒരു ബുദ്ധിമുട്ട് ആന്ന് പറഞ്ഞ് എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെയും കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ അവരെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ മക്കളെ പഠിപ്പിക്കുന്നത് കൂടാതെ ഞാൻ ഒരു കുട്ടീനെയും കൂടെ പഠിപ്പിക്കുന്നുണ്ട്. അതല്ലാതെ ഇനി എനിക്ക് എൻ അന്ന് ജോസഫ് അച്ഛന് ധ്യാനത്തിൽ ഒരു കാര്യം കൂടെ പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ പ്രായത്തിൽ വളർന്നു വരുന്നതല്ലാതെ നിങ്ങൾ ആത്മീയത്തിലും കൂടെ വളരണമെന്ന്. ഞാൻ ആത്മീയമായിട്ട് ശിശുവാന്ന് എനിക്കറിയാം. എൻ്റെ ഭാഗത്തുനിന്ന് എൻ്റെ അമ്മ മാതാവിൻ്റെ തിരുക്കുമാരൻ്റെ അടുത്ത് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി ഞാനിനി മുന്നോട്ട് ജീവിച്ചോളാന്ന് ഉടമ്പടി ചെയ്യുകയാണ്.
യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം പറയുന്നു, ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യും.
ഈശോയുടെ നാമത്തിൽ നാം എന്ത് ചോദിച്ചാലും നമുക്ക് ലഭിക്കും എന്ന വലിയ ഉറപ്പാണ് ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അനുമോൾ നല്ലൊരു ക്രിസ്ത്യാനിയായിരുന്നു എന്ന് വളരെയധികം അഭിമാനിച്ചിരുന്നൊരു വ്യക്തിയാണ്. എല്ലാ പള്ളികളിലും ഉള്ള മാതാവ് തന്നെയാണ് എൻ്റെ പള്ളിയിലും ഉള്ളത്. ഞാൻ എന്തിന് krepasanam മാതാവിനെ അനുകരിക്കണം, അല്ലെങ്കിൽ അവിടെ പോയി പ്രാർത്ഥിക്കണം, അവിടുത്തെ പത്രം എന്തിനു വായിക്കണം, എൻ്റെ പള്ളിയിലും നല്ല സർക്കുലേഷൻ ഉള്ളതാണല്ലോ, എൻ്റെ പള്ളിയിലും മാതാവുള്ളതാണല്ലോ, അങ്ങനെ krepasanam പത്രമൊന്നും എനിക്ക് വേണ്ട, krepasanam എണ്ണ എനിക്ക് വേണ്ട. അനിയത്തിയും കൂട്ടുകാരും ഈവൻ ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ പോലും ഒരു എണ്ണ തേച്ച് വന്ന് എന്ന് ഇവിടുത്തെ വിശുദ്ധ തൈലം തേച്ച് പ്രാർത്ഥിക്കാൻ വന്ന ചേച്ചിയെ പോലും തടസ്സപ്പെടുത്തിയ ഒരു അനുവാണ് ഇന്ന് ഇത്രയ്ക്കും പരിശുദ്ധ അമ്മയോട് സ്നേഹത്തോടെ ഈശോയെ വിട്ടുപിരിയാൻ പറ്റാത്ത വിധം ക്ഷമ ചോദിച്ചും വലിയ അനുഗ്രഹത്തോടെ ഈ മകൾ ഇന്ന് ഈ അൾത്താരയിൽ നിൽക്കുന്നത്. തനിക്ക് വലിയ വലിയ സൗഭാഗ്യങ്ങൾ ലഭിച്ചപ്പോൾ ഉടമ്പടിയിൽ നിന്ന് അല്പം തെന്നിപ്പോയ ആ ഉടമ്പടിയെ മറന്നുപോയ അനുവിൻ്റെ ഒരു വലിയ ജീവിത സാക്ഷ്യമായിരുന്നു. തന്നെ ഇസ്രായേലിലേക്ക് കൊണ്ടുപോകുവാനും അവിടുന്ന് ഇനി തന്നെ ടെർമിനേറ്റ് ചെയ്ത് അവിടുന്ന് ജെറുസലേമിലേക്ക് മാറ്റി അവിടെ ഒരു വലിയ സൗഭാഗ്യങ്ങളും തനിക്ക് കാറ്, വീട്, എല്ലാ സൗകാര്യ സൗഭാഗ്യങ്ങളും എല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ഒരല്പം മാതാവിൽ നിന്നകന്നു. ഇതെല്ലാം എനിക്കുണ്ടല്ലോ എന്നൊക്കെ തൻ്റെ സന്തോഷങ്ങളിൽ മാത്രം നിലനിന്ന് ഈശോയെ മറന്നുപോയ ഒരു നിമിഷത്തെ ഓർത്താണ് ഇപ്പോൾ ഇവിടെ ഓടി വന്ന് അനു സാക്ഷ്യം പറഞ്ഞ് ഈശോയോട് മാപ്പ് ചോദിക്കുന്നതും നന്ദി പറയുന്നതും. ഈശോയുടെ സ്നേഹം നാം പങ്കുവെച്ചു കഴിഞ്ഞാൽ ഈശോ ഈശോയ്ക്ക് സ്നേ ക്ഷമിക്കാനും സ്നേഹിക്കാനും മാത്രമേ അറിയൂ എന്ന് നമുക്കറിയാം. നമ്മെ സ്നേഹിച്ചുകൊണ്ട് നമ്മെ വാരിപ്പുണരുന്നൊരു വലിയ സ്നേഹമാണ് കുരിശിൽ കിടന്നുകൊണ്ട് നമുക്ക് നൽകിയിട്ടുള്ളത്. തൻ്റെ എല്ലാ ജോലി അവസ്ഥകളിലും തനിക്ക് ലാംഗ്വേജ് ഇല്ല, പക്ഷേ സ്നേഹിക്കാൻ അറിയാം. ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മയും മകളെല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ഈ മകൾ പറയുകയായിരുന്നു, എനിക്ക് ആധ്യാത്മികമായി വളരാനുള്ള ദാഹം കൊണ്ട് ഞാൻ എനിക്ക് ദേഷ്യം വരുമ്പോഴെല്ലാം ഞാൻ വിശുദ്ധ ഉപ്പെടുത്ത് എൻ്റെ നാവിൽ വെച്ച് എൻ്റെ ദേഷ്യത്തെ നിയന്ത്രിക്കുമായിരുന്നു. എനിക്ക് വളരെ അത്ഭുതം തോന്നുകയാണ്. നമുക്ക് ചിലപ്പോൾ അരിശം വരുമ്പോൾ ഉപ്പെടുക്കാൻ പോകാനുള്ള ക്ഷമ നമുക്കുണ്ടോ എന്ന് മാത്രം ഞാൻ ചിന്തിച്ചു പോവുകയാണ്. അത്രയ്ക്കും കൃപ ഈ മകൾക്ക് ഇന്ന് ലഭിച്ചിരിക്കുകയാണ് ഉടമ്പടിയിലൂടെ. ഉടമ്പടി എടുക്കുന്നവർക്ക് തന്റെ സ്വപ്നത്തിലൂടെയും മഴവില്ലിലൂടെയും തിരുനാളത്തിലൂടെയെല്ലാം അമ്മ എപ്പോഴും സമീപ സമീപസ്ഥയാണ്. സുഗന്ധ സുഗന്ധാഭിഷേകത്തിലൂടെയെല്ലാം ഇന്ന് അമ്മ നമുക്ക് സമീപസ്ഥയാകുന്ന വലിയ അനുഭവമാണ് അനുമോൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തനിക്ക് പണ്ടുണ്ടായിരുന്ന എല്ലാ വ്യർത്ഥമായ എല്ലാ അറിവുകളെയും ഇന്ന് പിന്നിലേക്കിട്ട് നിത്യതയിലേക്ക് പ്രയാണം ചെയ്യുന്ന അനുമോൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവർക്ക് ലഭിച്ച എല്ലാ ആന്തരിക, ലൗകിക, ഭൗതിക സൗഭാഗ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് നന്ദി പറയാം. ഇതുപോലെ വേദനിക്കുന്നവരും ജോലിയില്ലാതെ വിഷമിക്കുന്നവരും പ്രവാസികളായിട്ടുള്ള എല്ലാ മക്കൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും അനുമോൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.